എൻ എസ് മാധവൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാള ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് എൻ എസ് മാധവൻ. 1948-ൽ എറണാകുളം ജില്ലയിൽ ജനിച്ചു. മലയാള സാഹിത്യത്തിൽ അവഗണിക്കപ്പെട്ടിരുന്ന ചെറുകഥകൾ എന്ന സാഹിത്യ വിഭാഗത്തെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്തിയ വ്യക്തിയാണ് എൻ എസ് മാധവൻ. എറണാകുളം മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലുമായി ഉപരിപഠനം പൂർത്തിയാക്കി. 1975-ൽ IAS ലഭിച്ചു. കേരള സർക്കാർ ധനകാര്യ വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്നു. 1970-ൽ മാതൃഭൂമി നടത്തിയ ചെറുകഥാ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ശിശു എന്ന ചെറുകഥ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മലയാള മനോരമ പത്രത്തിൽ തത്സമയം എന്ന പങ്ക് കൈകാര്യം ചെയ്ത വ്യക്തിയായിരുന്നു എൻ എസ് മാധവൻ. ഹിഗ്വിറ്റ, പര്യായ കഥകൾ, ഭീമച്ചൻ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കഥാസമാഹാരങ്ങൾ. 2003-ൽ ആദ്യ പതിപ്പ് പുറത്തിറങ്ങിയ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകളാണ് എൻ എസ് മാധവന്റെ ആദ്യ നോവൽ. 2004-ൽ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഈ നോവലിനെ തേടിയെത്തി. Litanies of the Dutch Battery എന്ന പേരിൽ രാജേഷ് രാജ്മോഹൻ ഇംഗ്ലീഷിലേക്ക് ഈ നോവൽ പരിഭാഷപ്പെടുത്തി. 2007-ലെ മാൻ ഏഷ്യൻ സാഹിത്യ സമ്മാനത്തിന്റെ ലോങ് ലിസ്റ്റിൽ ഈ നോവൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്മപ്രഭ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, മുട്ടത്തു വർക്കി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, പത്മരാജൻ പുരസ്കാരം, വി.പി. ശിവകുമാർ സ്മാരക കേളി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ചു. നന്ദി.